യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ റോസമ്മ, എൻ്റെ പേര് റോസമ്മ കുര്യൻ, പുത്തമ്പുരയ്ക്കൽ തുരുത്തിപ്പള്ളി ഇടവകയാണ്. ഞാൻ ഈശോ സഭയിലായിരുന്ന കോട്ടയിലെ ജെയിംസ് അച്ഛൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു. രക്തസാക്ഷിത്വം വഹിച്ച ജെയിംസ് അച്ഛൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഈശോയിൽ നിന്നും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. പ്രത്യേകിച്ച് കുറേ മൂന്ന് കാര്യങ്ങൾ എനിക്ക് എടുത്തു പറയാനുള്ളത്. എൻ്റെ ഇളയ മോന് കുട്ടികളൊന്നുമില്ലായിരുന്നു. 4 വർഷം കഴിഞ്ഞ് അവനൊരു കുഞ്ഞിനെ, ഒരാൺകുഞ്ഞിനെ ലഭിച്ചു. അത് ട്വിൻസായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ചപ്പോൾ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ പെട്ടെന്ന് അച്ഛൻ്റെ സാക്ഷി എനിക്ക് കേൾക്കാനിട വന്നു. ഞാൻ എൻ്റെ ഇടവപ്പള്ളി തുരുത്തിപ്പള്ളി വെളുപ്പിനെ പോയിക്കൊണ്ട് പോയ സമയത്ത് അവിടെ ചെന്ന് കൽക്കുരിശുമേൽ തൊട്ട് ഞാൻ അച്ഛനോട് മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തരുത്, അതിനെങ്കിലും ഞങ്ങൾക്ക് തന്നേക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് യാതൊരു ആപത്തും അപകടവും കൂടാതെ അവൻ നല്ല മിടുക്കൻ കുട്ടനായിട്ട്, അവൻ്റെ പേര് ജെറോം എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അവൻ നല്ല ഭംഗിയായിട്ട് മിടുക്കൻ ഒരു ആൺകുട്ടിയായിട്ട് അവൻ ഓടി നടക്കുന്നു. പിന്നെ രണ്ടാമത് എനിക്ക് അതുപോലെ തന്നെ ഞങ്ങളുടെ വീട് ഭയങ്കര കടബാധ്യതയിൽ നിന്നും ജപ്തിയിൽ നിന്നുമായിരുന്നു. അത് അങ്ങ് വല്ലാതെ സംഭവം ഇപ്പോൾ ആയി എന്നുള്ള നിലപാടിൽ കഴിയുന്ന സമയത്ത് അച്ഛനോട് വീണ്ടും മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ലോൺ പുതുക്കാനും ഞങ്ങളുടെ അപകടനിലയിൽ നിന്ന് മാറ്റി ഞങ്ങൾക്ക് ജപ്തി മാറ്റി തന്നതിനെ ഓർത്തും നന്ദി പറയുന്നു. വീണ്ടും അത് എൻ്റെ രണ്ടാമത്തെ മരുമകൾ കുവൈറ്റിലാണ്. അവൾക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ഒത്തിരി താമസങ്ങളും തടസ്സങ്ങളും അവിടുത്തെ ഇൻഷുറൻസും അവിടുത്തെ എല്ലാം കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വന്നു, ലൈസൻസൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും അതും 3 ദിവസത്തിനകം ഈ കടം വീടി ആ ലോൺ അടച്ച സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്കതും അവൾക്ക് ലഭിച്ചെന്ന് വിവരം അറിയാൻ സാധിച്ച് അവൾക്ക് അവിടുത്തെ അംഗത്വം പൗരത്വം സ്വീകരിക്കാനും സാധിച്ചതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.